Hello guys, welcome back to our channel Rinu Adi. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ മെയിൻ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സൺഡേ ഡേ my life നമ്മൾ ചെയ്യാൻ പോണത്. നമ്മൾ കുറേ ദിവസങ്ങളായി വീഡിയോസ് ഇട്ടിട്ട്, ഇത് ലാസ്റ്റ് നമ്മൾ ഡെലിവറിനെ കുറിച്ചുള്ള വീഡിയോസ് ഇട്ടാണ്. പിന്നെ അതിന് ശേഷം നമ്മൾ വീഡിയോസ് ഇട്ടിട്ടില്ല. അപ്പോൾ നമ്മൾ സൺഡേ കൊണ്ട് ഡേ my life ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ഡേ my life ചെയ്യാൻ പോണത്. ആ ഇൻട്രോയിൽ ഞാൻ മാത്രമേ ഉള്ളൂ, റിനൂസ് ബേബി ഒന്നും നീച്ചിട്ടില്ല. ഓലൊക്കെ നല്ല പൂര ഉറക്കത്തിലാണ്. വേറെ എന്താ വെച്ചാൽ രാത്രി കുറച്ച് കിടക്കാൻ കുറച്ച് നേരത്തെ ബേബി ഇപ്പോൾ രാത്രി ഉറക്കം കുറച്ച് കമ്മിയാണ്. അപ്പോൾ ബേബീനെ കിടത്തി ഉറക്കി ഞങ്ങൾ കിടക്കുമ്പോൾ ടൈമാവും. അപ്പോൾ ഞാൻ നല്ല ഉറക്കത്തിലാണ് ബേബി റീനൂസും. അപ്പോൾ നമ്മൾ പല്ലൊന്നും തേച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ പല്ലൊക്കെ തേച്ചിട്ട് ഗൈസ്, നമ്മളെ റീനൂസും ബേബിയും നീച്ചിട്ടില്ല കേട്ടോ. ഇന്നലെ നേരം വൈകി കിടന്നുകൊണ്ട്, ഇന്നലെയല്ല പൊതുവേ എന്ന് നേരം വൈകിയാണ് കിടക്കല്. അതുകൊണ്ട് നീക്കാൻ കുറച്ച് നേരം വെക്കും. ഞാൻ പിന്നെ പണിക്ക് പോണ ടൈമായതുകൊണ്ട് വേഗം നേരത്തെ നീക്കും. ഇപ്പോൾ റീനൂസിനെ നീപ്പിക്കണം, എന്നിട്ട് പല്ലൊക്കെ തേക്കണം, ചായ കുടിക്കണം, കുറേ പരിപാടികളൊക്കെ ഉണ്ട്. സൗണ്ട് നോക്കണ്ട, രാവിലെ നീച്ചോണ്ടാണ് സൗണ്ട്, ഒന്നും തോന്നരുത്. ബേബി നമ്മളെ ബേബിയാണല്ലേ, പൂര ഉറക്കം. ചെറിയൊരു ക്ലിയറിന് വ്യത്യാസം ഉണ്ടാവും, കാരണം ലൈറ്റ് കുറച്ച് ഓവറാണ്. അപ്പോൾ ഗായ്സ്, അങ്ങനെ ഞാനും റീനൂസൊക്കെ പല്ല് തേച്ച് ചായ കുടിക്കാൻ റെഡി ആയിട്ടിരുന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഞാനും റീനൂസൊക്കെ ചായ കുടി തുടങ്ങിയിട്ടുണ്ട്. ഇതാക്കണ റീനൂസ് എന്തൊക്കെയോ പറയുന്നുണ്ട്. ഞാൻ അവൽ തേങ്ങ മിക്സ് ആക്കിയതാട്ടോ കഴിക്കണത് രാവിലെ. ദോശയും കടലക്കറി ഉണ്ടായിരുന്നു, പിന്നെ എനിക്കത് മതി പറഞ്ഞു. റീനൂസിന് പഴം നെയ്യിൽ വാട്ടിയതും ബൂസ്റ്റൊക്കെ ഉണ്ട്. അതുകൊണ്ട് പിന്നെ ഇതാക്കണ ആവേശത്തിൽ കഴിക്കട്ടെ ആൾ. കുട്ടി പിന്നെ ഇപ്പം നീക്കൂല. കുട്ടി നീക്കണമെങ്കിൽ കുളിപ്പിക്കണ ടൈമിൽ നീച്ചാൽ നീച്ചു, അപ്പോഴേ നീക്കുള്ളൂ പൊതുവെ. റീനൂസും പിന്നെ ഞാൻ ഇത്ര നേരത്തെ ഒപ്പം ചായ കുടിക്കാൻ കാരണം എന്താ വെച്ചാൽ സൺഡേ അല്ലേ, ഞാൻ റീനൂസും സൺഡേ ഒപ്പമാണ് ചായ കുടിക്കാറ്. അല്ലാത്ത ടൈമിൽ ഒപ്പം കുടിക്കാൻ ഞങ്ങൾക്ക് കഴിയൂല. ഞാൻ നേരത്തെ പോവും, റീനൂസിന്റെ കഴിഞ്ഞിട്ടൊക്കെ ചായ കുടിക്കൽ. അപ്പം ഞങ്ങൾ സൺഡേ ആയതുകൊണ്ട് ഓരോന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വർത്താനം പറഞ്ഞ് റീനൂസ് അങ്ങനെ ചിരിച്ച് കളിച്ച് അങ്ങനെ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് സൺഡേ ആയതുകൊണ്ട് കുറേ പരിപാടികളുണ്ട്, വണ്ടി കഴുകണം, അങ്ങനെ കുറേ കുറേ പരിപാടികളുണ്ട്. ആദ്യമായിട്ടൊരു സൺഡേ ലീവ് കിട്ടണമല്ലേ. അപ്പം അങ്ങനെ എല്ലാവരും ചായ കുടിച്ചെന്നൊക്കെ വിചാരിക്കുന്നു. ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഞങ്ങളെ നല്ലവണ്ണം രീതിയിൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ അതേപോലെ നല്ല കഴിയുന്ന രീതിയിൽ നല്ലവണ്ണം സപ്പോർട്ട് ചെയ്യും വേണം കേട്ടോ. കമൻറ്റും കാര്യങ്ങളൊക്കെ മറക്കാതെ അറിയിക്കണതിൽ.
അപ്പോൾ ഗായ്സ്, ഇതാ കേട്ടോ, ആദ്യം ഇപ്പോഴും ചായ അടിച്ച് കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഞാൻ കഴിച്ചതിന്റെ ബാക്കിയാണ് കഴിക്കുന്നത്. ഇത് പഴം എനിക്ക് മതിയായപ്പോൾ ഞാൻ ആദ്യം കൊടുത്തു കേട്ടോ. അപ്പോൾ ഇതാക്കണ കണ്ട, ഷർട്ടിലൊക്കെ ആകെ ചിന്തി. ഒരു പാട്ട് ചായ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. എന്റെ ഇന്ത്യങ്ങാട്ട് മുമ്പ് ഇരിക്കാൻ തുടങ്ങിയാണ്. എന്നിട്ട് ഞാൻ വന്ന് ചായ അടിച്ചു പോയി. എന്നിട്ടും ആദ്യം കഴിഞ്ഞിട്ടില്ല. ഞാൻ അപ്പോൾ ആദ്യനോട് പറയുന്നുണ്ട് കേട്ടോ, വേഗം ചായ അടിച്ച് പോവാം. അപ്പോൾ അതിനുള്ള റിപ്ലൈയാണ് തരുന്നത് കണ്ടോ, ഞാൻ ആക്കം പോലെ ചായ കുടിക്കുള്ളൂ എന്ന്. അപ്പോൾ ആക്കം പോലെ ചായ കുടിക്കുന്നുള്ളൂ കേട്ടോ ആദ്യം.
അപ്പോൾ ഇതാക്കണേ, ആമി മോളെ ആദ്യം ഉറക്കുകയാണ്.
ഉറങ്ങിയിട്ടില്ല.
ഉറങ്ങിയിട്ടില്ല. ആമി മോളെ ഫേസ് കാണിക്കാൻ ആദ്യം ഇപ്പം അയക്കൂല കേട്ടോ. അതാണ് ആമി മോളെ ഫേസ് കാണിക്കാത്ത. ഒരു 6 മന്തൊക്കെ ആവട്ടെ പറഞ്ഞിരിക്കുകയാണ്. അതിന്റെ
ഇപ്പൊ ഞങ്ങൾ ഫേസ് കാണിക്കുള്ളൂ.
മുമ്പ് ഇനി കാണിക്കും അറിയില്ല. ആദ്യം സമ്മതിച്ചാൽ കാണിക്കും. ഉറങ്ങിയിട്ടില്ല, ഉറങ്ങിയിട്ട്. അപ്പോൾ ഗായ്സ്, ഇതാക്കാം കേട്ടോ, എന്താ പറയുക, പിന്നെ ഒരു കമൻറ്റിൽ ഇങ്ങനെ വന്നിരുന്നു, ഇങ്ങനെ ബേബിനെ എടുക്കരുത്, ബേബിനെ ഇങ്ങനെ എടുക്കാനല്ല ആദ്യം പറഞ്ഞേ.
ഡോക്ടർ ഇങ്ങനെ എടുക്കാനാ
അതായത് പാലൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇത് ഇങ്ങനെ എടുക്കാനാണ് പറഞ്ഞിരുന്നത്.
കൊടുത്തു കഴിഞ്ഞാൽ ക്യാമ്പൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വിളിച്ച് കൊടുക്കും. അപ്പോൾ ഗായ്സ്, നമ്മളെ ബേബി കുളിച്ചു കേട്ടോ, എണ്ണയൊക്കെ തേച്ചിട്ട്.
പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയും എന്താ പറയുക, ബേബീനെയും കുളിപ്പിക്കുന്നത് ഉമ്മന്നെ കേട്ടോ.
ഉമ്മേട്ട രണ്ടാളും കുളിപ്പിക്കണം. ഉമ്മ റിനൂസാക്കണ കൊയമ്പൊക്കെ തേച്ച് കുളിച്ച്
കുഴമ്പ് കുളി കഴിഞ്ഞു കേട്ടോ. ഇനി ഫുഡ് കഴിക്കണം.
എന്നിട്ട് ആദ്യം കുട്ടീനെ കുളിപ്പിക്കും. എന്നിട്ട് കുട്ടീനെ കുളിച്ചൊക്കെ റെഡി ആക്കിയിട്ട് റിനൂസ് കുളിക്കാൻ പോകും.
അതെ, ആക്കണ ബേബീന്റെ ഇത് ഇതാക്കണ ബെഡും കാര്യങ്ങളൊക്കെ വെയിലത്തിട്ടാണ് കേട്ടോ. പിന്നെ ഇതാക്കണ നമ്മളെ വീട്ടിലെ ചെടിയൊക്കെ തൂക്കിയിട്ടുണ്ട്. പിന്നെ പുതിയ ചെടികൾ ഓർഡർ ചെയ്ത് കാണ്ട് ഇതാക്കണ നട്ടിട്ടുണ്ട് കേട്ടോ.
കുട്ടി ഉറങ്ങി.
ഉറങ്ങിയോ? എവിടെ ഉറങ്ങാണ്?
ആ, ഉറങ്ങി.
എവിടെ ഉറങ്ങാണ്?
ഉറക്കത്തിന് ഉറങ്ങി. ഉറങ്ങി, കണ്ണടച്ചില്ല.
എവിടെ ഉറങ്ങണേ? അവിടെ നമ്മളമ്മ അലക്കുന്നുണ്ട്. ഇത് കണ്ട, ഇത് ആദ്യം തൂക്കിയത് കേട്ടോ. ആദ്യം ഞാനുമാണ് ഹോസ്പിറ്റലിലേക്ക് പോണതിന്റെ മുന്നേ അല്ലേ ചെടി തൂക്കിയത്.
അതിന് മുന്നേ തൂക്കിയതാണ്.
ഇത്. അപ്പം അതൊക്കെയാണ്. ഏട്ടൻ ഇവിടെ അല്ല.
ഇനി ചെറിയ പരിപാടി ഉണ്ട്, വണ്ടി കഴുകണം.
ആദ്യയുടെ വണ്ടി കേൾക്കണം. പിന്നെ ഏട്ടൻ ഇവിടെ അല്ല.
വൈകുന്നേരം ചെറിയ വൈകുന്നേരം ചെറിയൊരു ഷോപ്പിങ്ങിന് പോകണം.
ആദ്യം ഡ്രസ്സ് എടുക്കാൻ പോകുന്നുണ്ട് കസിന്റെ കല്യാണത്തിന്. ഞാനൊന്നും പോകുന്നില്ല കസിന്റെ കല്യാണത്തിന്, കാരണം എനിക്കിപ്പോൾ പോകാൻ പറ്റില്ലല്ലോ. ഇമ്മിയും പോകുന്നുണ്ടാവില്ല. ആദ്യം ഏട്ടനും പോവായിരിക്കും.
ഞാൻ അല്ലേ?
മമ്മ ആക്കണേ ഇതാക്കണേ ഓളുണ്ടാക്കാൻ പോകുന്നത്.
അപ്പോൾ ഗായ്സ്, ഇതാക്കണ കൊയമ്പൊക്കെ തേച്ച് കുളിച്ച് ഞാൻ കുട്ടീനെ കുറച്ച് നേരം എടുത്ത്, പക്ഷേ ഇങ്ങനെ കുട്ടി ഉറങ്ങണില്ല. അപ്പം നമ്മൾ ഉമ്മാൻ്റെ അടുത്ത് തന്നെ കൊടുക്കാൻ വിചാരിച്ച്. അപ്പോൾ റിനൂസ് എടുത്ത് കുട്ടീനെ ഉറക്കുക കേട്ടോ. കുട്ടി ഉറങ്ങിയ റിനൂസേ?
ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ടില്ല കേട്ടോ. ഒന്ന് 11 മണിയായപ്പോഴാണ് ഞാൻ റിനൂസ് നീക്കണത്. ഞാൻ ഇതിന് മുന്നേ നീച്ചിന്, പക്ഷേ കുറച്ച് നേരം അങ്ങനെ ഇരുന്നു.
കുട്ടിക്ക് രാത്രി ഉറക്കില്ല.
ഇനി ഫുഡ് കഴിക്കണം, കുറേ പരിപാടികളുണ്ട്, വണ്ടി കഴുകണം, അങ്ങനെയൊക്കെ. ഇത് വൈകുന്നേരം ആയിക്കോട്ടെ.
ഞാൻ കൊണ്ടുപോയി കടത്തിട്ട് വരാം.
ഗായ്സ്, റിനൂസ് ബേബീനെ കടത്താൻ പോയതാ, ഇനി കടത്തിയിട്ട് വരും. ഓക്കെ. ഇപ്പോൾ ഗായ്സ്, ഞങ്ങൾ ഇനി ഫുഡ് കഴിക്കാൻ പോകണം. ഫുഡ് കഴിച്ചിട്ടില്ല.
ഇന്ന് കുറച്ച് വൈകി.
11 മണിയാകുമ്പോഴല്ലേ നീക്കണേ. ഇനി ഫുഡൊക്കെ കഴിക്കണം ഇനി റിനൂസേ.
ഇന്നലെ രാത്രി കുട്ടിക്ക് ഉറക്കില്ലായിരുന്നു. കാരണം രാത്രി കുട്ടിക്ക് ഉറക്കില്ലല്ലേ, പെരും കരച്ചിലാണ്.
പൊതുവെ രാത്രി ഉറക്കില്ല, നല്ല കരച്ചിലാണ് ഇപ്പോൾ.
അപ്പോൾ രാത്രി ഞാനും ആദ്യം ഇങ്ങനെ മാറി മാറി എടുക്കും, പിന്നെ ഉമ്മ എടുക്കും, ഉമ്മമ്മ എടുക്കും.
എടുക്കും,
ഒരു ഉറക്ക് കിട്ടണില്ല, ആർക്കും ഇപ്പൊ ഉറക്ക് കിട്ടണില്ല.
എല്ലാവരും എടുക്കും.
അപ്പൊ രാവിലെ നല്ലൊരു 10-11 മണി വരെ കിടക്കും. എന്നിട്ടൊക്കെയാണ് കൊയമ്പൊക്കെ തേച്ചാണ്ട് കുളിക്കല്.
അപ്പോഴേക്ക് 1 മണി 2 മണിയാവും കുളിച്ച് കയറും.
എന്നും അല്ലട്ടോ, ഇന്ന് മാത്രമേ അങ്ങനെ ആയിട്ടുള്ളൂ. അങ്ങനെ പിന്നെ എൻ്റെ ഫ്രണ്ട് വന്നേനി, ആദിയുടെ ഫ്രണ്ട് വന്നേനി, സത്യസരണി പഠിച്ചിരുന്ന.
ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോഴാണ് ഓല് വന്നത്.
അപ്പൊ ഞങ്ങള് എന്താ പറയാ, അവര് വന്ന് എന്താ പറയാ കുട്ടീനെ കാണാൻ വന്നായിരുന്നു.
ചായയൊക്കെ കുടിച്ച് കുട്ടീനെ കണ്ടു.
എവിടുന്ന് വെച്ച് കഴിഞ്ഞാല് ഇവിടെ എന്താ സ്ഥലം, പാണക്കാട്.
മലപ്പുറം പാണക്കാട്.
അവിടുന്നായിരുന്നു എൻ്റെ ഫ്രണ്ട് വന്നിരുന്നത്. അങ്ങനെ അവര് കാണാൻ വന്ന് ഉമ്മ അങ്ങനെ അലക്കിയിടുന്നുണ്ട് ഡ്രസ്സും കാര്യങ്ങളൊക്കെ. ഇനി ഞങ്ങള് ഫുഡ് കഴിക്കട്ടെ.
ഫുഡ് കഴിച്ചിട്ട് കാണണം, നേരെ ഫുഡ് കഴിക്കാൻ പോവാം.
ഫുഡ് കഴിച്ചു.
ഓക്കെ. അപ്പോൾ ഗായ്സ്, അങ്ങനെ ഒടുവിൽ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട് കേട്ടോ. വിശന്നിട്ടുണ്ട് റിനൂസിനൊക്കെ. ഇനി ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടാണ് വണ്ടി വാഷ് ചെയ്യണത്. എന്നിട്ട് ചെറിയൊരു ഷോപ്പിങ്ങിന് വേണ്ടി പോകുന്നതാണ് ഞാനും ഫ്രണ്ടും കൂടി. റിനൂസിനെ കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ പുറത്ത്, അതുകൊണ്ട് ഞാനും ഫ്രണ്ടും കൂടിയാണ് ഷോപ്പിങ്ങിന് പോണത്. അപ്പോൾ നമ്മളിനി നേരെ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് വണ്ടി കഴിക്കണ കാണിച്ചു തരാം. ഓക്കെ.
അപ്പോൾ ഗായ്സ്, നമ്മൾ ആദ്യം ഇതാക്കണം കേട്ടോ. വെള്ളം ഡ്രമ്മിന്നാണ് നമുക്ക് വെള്ളം എടുത്തോണ്ടിരുന്നത് കേട്ടോ. വണ്ടി, കാരണം വണ്ടി കുളിച്ചിട്ട് കുറേ കാലമായില്ല ആദ്യം, കുറേ കാലമായി.
കുറേ കാലമായി കുളിപ്പിച്ചിട്ട്, ഒന്നാമത് ഒഴിവില്ല.
അതെ.
ഈ കഴിഞ്ഞ ഞായറാഴ്ച
പിന്നെ എങ്ങനെ കുളിപ്പിച്ചിട്ടും കാര്യമല്ല, അതിൻ്റെ മില്ലിക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ പൊടിയായിരിക്കും.
ഇതിപ്പോ ഇങ്ങനെ കളർ കൊടുക്കും. ഇത് മില്ല് കഴിഞ്ഞാൽ പിറ്റേന്ന് പൊടിയാ. അപ്പൊ പിന്നെ കുളിപ്പിക്കാനൊക്കെ
അതെ. ഇവിടെ ബേബിയുടെ ടർക്കിയൊക്കെ തിരുമ്പിട്ടിരിക്കണം.
ഷോപ്പിങ്ങിന് പോകാനില്ല. അപ്പൊ വണ്ടി എടുത്താൽ മോശമാക്കണ്ട.
അതെ. കണ്ട വെള്ളം ഒഴിച്ചപ്പോഴത്തേന് നല്ല നിറം വന്നല്ലോ. എന്നാ പിന്നെ കഴിക്കണോ? ഇനി ഇതാക്കണം കേട്ടോ. ഇനി നമ്മളാദ്യം പണി തുടങ്ങി. നമ്മളെ വീട്ടിലെ ചെടി തൂക്കിയതാക്കണം. കണ്ട, ഇവിടെ ഇങ്ങനെ ചെടി വെച്ചിട്ടുണ്ട്.
പിന്നെ ഉമ്മ ചെടി ഓർഡർ കൊടുക്കുന്നുണ്ട് കേട്ടോ ഇവിടെ. ചെടി സെയിൽ ചെയ്യുന്നുണ്ട് അല്ലേ ആദ്യം. അപ്പോൾ ഗായ്സ്, നമ്മളെ വീട്ടിൽ ഇതാക്കണേ, നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോണതിൻ്റെ മുന്നേ ചെടി തൂക്കിയാ കേട്ടോ, ഞാനും ആദ്യം അല്ലേ ആദ്യേ.
അപ്പോൾ ഗായ്സ്, ഉമ്മ ചെടി സെയിൽ ചെയ്യുന്നുണ്ട്. റിനുവിൻ്റെ ചെടിയല്ല, ഉമ്മാൻ്റെ ചെടി തന്നെയാണ്.
ആ ഏതാ സാധനം ഒന്ന് വിളിച്ചാ വിളിച്ചാ. ഏയ് എന്താ കണ്ടോ, നമ്മളമ്മ ചെടി നട്ടതാണ്.
അപ്പൊ ഇതെല്ലാവരും പറയണ്ടേ, വേണ്ടവർ നമ്പർ കൊടുക്കാം.
എവിടെ നമ്പർ കൊടുക്കുന്നത്? അല്ല, ഉമ്മാൻ്റെ ചാനലിൽ പോയി നോക്കിയാൽ മതി. ഉമ്മാക്ക് ചാനലുണ്ട്, ഇപ്പോൾ തുടങ്ങിയിട്ട് കുറച്ചായി തുടങ്ങിയിട്ടൊക്കെ. അപ്പോൾ ഇതാക്കണം, ഉമ്മ ചെടി ഓർഡർ ചെയ്യുന്നുണ്ട്, അല്ല ഓർഡർ കൊടുക്കുന്നുണ്ട്. ഓർഡർ കിട്ടിയ ചെടി സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇവിടെ അടുത്തൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് എന്താ പറയുക, ചെടി ഇപ്പോൾ കൊടുക്കുന്നില്ല, അല്ല കൊടുത്തിട്ടില്ലായിരുന്നു. എന്തൊക്കെയോ ഞാൻ പറയുന്നുണ്ട്.
ഇതൊക്കെ കണ്ടെത്തുന്നു.
ഇതൊക്കെ പുതിയ ചെടി ഓർഡർ ചെയ്ത് കണ്ട് നട്ടതാണ്. അതായത് വർക്കല സ്ഥലത്തുനിന്ന്. ഇവിടെയുണ്ട് കാണിച്ചുതരാം. എന്താക്കണേ ഉമ്മ ഇതൊക്കെ ഓർഡർ വാങ്ങിയാണ്ട് ഓർഡർ ചെയ്ത് കണ്ട് നട്ടതാട്ടോ വർക്കലേന്ന്. ഇതൊക്കെ ഉണ്ടായി വരുന്നുള്ളൂ. ഇതുണ്ട് കേട്ടോ. നമുക്ക് ഇത് ഈ റെഡ് ഇതുണ്ടല്ലോ, അത് ആദ്യം ഉണ്ടാക്കിയതാട്ടോ, മുടങ്ങിക്കാണ്ട്. ആ റെഡും ഉണ്ടാക്കിയതാണ്, ഈ നടുവത്ത് ഉണ്ടാക്കിയതല്ല. അത് ആദ്യം മുടഞ്ഞുണ്ടാക്കിയതാണ്. കണ്ട ചെടി ഏതാണ് ഒരക്കണ അറിയോ? ആദ്യം ഉരച്ച് കുളിച്ചൊരു കൂടി ഉണ്ടാവില്ല അത്ര.
ഇങ്ങനെ കൂടി ഞാൻ വിളിച്ചിട്ടുണ്ടാവില്ല.
ആദ്യം ആദ്യൻ്റെ ഫ്രണ്ടുമാണ് പോണത്. എന്താ പറയുക, ഇപ്പോൾ വിളിച്ചിട്ട്.
ഇത് നമ്മളെ മിന്നിക്ക് ഒപ്പം പോയ ഫ്രണ്ട് തന്നെയാ കേട്ടോ.
പിന്നെ ഈ വണ്ടി ഞങ്ങൾ സെക്കൻഡ് ഹാൻഡ് എടുത്തതാണ്, കണ്ടാൽ തന്നെ അറിയാലോ, എടുത്തതാണ്.
പണിക്കൊക്കെ പോകാൻ വേണ്ടി ഇനിയിപ്പോ റിനുവിനൊക്കെ പഠിക്കണം.
ഇത് വന്ന് റിനുവിന് പഠിക്കണ്ട.
ആ പഠിപ്പിച്ച ഞാൻ ബുള്ളറ്റാ റിനുവിന് പോയി.
റിനുവിന് ബുള്ളറ്റായിരുന്നു ഇഷ്ടം. റിനുവിന് ബുള്ളറ്റായിരുന്നു ഇഷ്ടം. റിനുവിന് ബുള്ളറ്റ്, ഹിമാലയ, ഡൂക്ക് ഇതൊക്കെയാണ് ഇഷ്ടം. ഡൂക്കാണ്, ഡൂക്ക് ഇഷ്ടമാണ് അല്ലേ ആദ്യം?
ഞാൻ ബുള്ളറ്റ് ഞാൻ പറഞ്ഞു ഡൂക്ക് എടുക്കാം,
എന്ത് കൊടുത്താണ്ട്? എന്ത് കൊടുത്താണ്ട്? ഡോക്ക് എടുക്കണം. ഓ ഡോക്ക് എടുക്കണ്ടില്ലായിട്ടായിരുന്നു ഇപ്പം.
എടുക്കും.
നല്ല വരച്ചേക്കാം. ഇടക്കല്ലേ വാഷ് ചെയ്ത്. അപ്പോൾ ഇമ്മിയും ഉമ്മമ്മിയും ഇവിടെ അല്ല, ഒരു എവിടെ പോയതാണ്?
ഓല് ഹോസ്പിറ്റലിൽ പോയതാ.
ഉമ്മാനെയും ഉമ്മമ്മാനെയും കാണിക്കാൻ. ഉമ്മമ്മാക്ക് കാലിന് വയ്യ അല്ലേ? ഉമ്മാക്ക് ബേബിയുടെ എന്താ പറയുക, തുണിയൊക്കെ തിരുമ്പിയിട്ട് കയ്യിന് ഫംഗസ് വന്നിട്ടുണ്ട്. യൂറിനൊക്കെ തട്ടുന്നതല്ലേ, കയ്യറ വാങ്ങി കൊടുത്തിട്ടും പക്ഷെ ഫംഗസ് വന്നിട്ടുണ്ട്. അപ്പോൾ അത് കാണിക്കാൻ പോയതാണ് എടവണ്ണ. ആദ്യം അങ്ങോട്ട് തന്നെ പോണത്, പക്ഷെ ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടാവുള്ളൂ. പക്ഷെ കുഞ്ഞാമ്മ ഉണ്ട് കേട്ടോ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല, കുഞ്ഞാമ്മ വരും ഇങ്ങോട്ട്. അല്ലാതെ
റിനുവിനെ
അതെ, പിന്നെ ഞാൻ പറഞ്ഞ ആദ്യം ഞാൻ പോകുന്നേരം ഡ്രസ്സ് എടുക്കാൻ. അപ്പം നമ്മൾ ആദ്യം പോവാട്ടോ. എന്താ പറയുക, ഇവിടെ പോവാണ്, ഡ്രസ്സ് എടുക്കാൻ പോവാണ്. ആയിക്കോട്ടെ. വലൈക്കും അസ്സലാം. കുട്ടി നൊലോളിച്ചനുമുണ്ട്. അങ്ങനെ ഞങ്ങളെ വീട്ടിലെ ന്യൂ മെമ്പറാണ്, അതായത് കോഴി കോഴി കുഞ്ഞുങ്ങളും പുതിയതുണ്ടായതാണ്. അപ്പോൾ ആദ്യം പോവാണ്. ടാറ്റാ.
അപ്പോൾ ഗായ്സ്, നമ്മളെ വീഡിയോസ് ഇത്ര ഉള്ളത്. ഇത് കുഞ്ഞു ചെറിയൊരു വ്ളോഗാണ്. പ്രത്യേകിച്ച് എന്താ വെച്ചാൽ ഡെലിവറി കഴിഞ്ഞിട്ട് റിനോസിൻ്റെയും ബേബീൻ്റെയും വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞ് ചെറിയൊരു എടുത്തിട്ടില്ല, എടുക്കാൻ പറ്റിയിട്ടില്ല.
നമ്മൾ അതിനുശേഷം ഒരു വ്ളോഗും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. പക്ഷെ ഇന്നാണ് ഫുള്ള് വ്ളോഗ് എടുക്കാനും പറ്റിയില്ല. ആദ്യം ഫോൺ കൊണ്ടുപോയിക്കായിരുന്നു.
ഞാൻ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോയിരുന്നു. ഈ വരുന്ന വ്യാഴാഴ്ച കസിൻ്റെ ഒരു കല്യാണമുണ്ട്. അപ്പം അതിന് വേണ്ടി ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോയിരുന്നു. ഫോണിൽ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. ഞാൻ അപ്പോഴാണ് എത്തിയത്.
വ്ളോഗ് എടുക്കുന്നൊക്കെ പറഞ്ഞ ഫോൺ കൊണ്ടുപോയി കേട്ടോ.
വന്നപ്പോൾ തന്നെ ചെറിയൊരു പനിയും കൊണ്ടാണ് വന്നത്.
ഞാൻ കുട്ടീനെ എടുക്കാൻ കൊടുത്തിട്ടില്ല.
പക്ഷെ പാരസെറ്റമോൾ കുടിച്ചിട്ട് കേട്ടോ.
പിന്നെ
മാറിയ കയറാൻ നാളെ കട്ടിമണിക്കല്ലേ പോണത്, മാറിയാൽ മതിയെന്ന്.
അമീൻ. പിന്നെ ഇന്നത്തെ വ്ളോഗ്, ഇന്നത്തെ വിശേഷം കാര്യങ്ങളൊക്കെ ഇതായിരുന്നു. പിന്നെ ഇപ്പം എന്താ, ആദ്യം കസിൻ്റെ കല്യാണത്തിന് ഡ്രസ്സ് എടുക്കാൻ പോയി. അപ്പോൾ പോയിട്ട് ഇപ്പോഴാണ് വരുന്നത്.
ഇപ്പൊ വരുന്നേ നമ്മളെത്ര ഒരു 4:59 ടൈം നോക്കി 4:59 പോയതാണ്.
വ്ളോഗും കാര്യങ്ങളും 5 മണി.
5 മണി.
പിന്നെ എന്താ പറയുക, ഡ്രസ്സൊക്കെ എടുത്തു. പിന്നെ കട്ട് ചെയ്യാൻ കൊടുത്തിട്ടുണ്ടല്ലേ പാൻറ്.
പാൻറ്റ് കട്ട് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ
പിന്നെ അടുത്ത ആഴ്ചയാണല്ലേ കസിൻ്റെ കല്യാണം?
അടുത്ത ഈ ആഴ്ച, ഈ വ്യാഴാഴ്ച.
ഈ ആഴ്ച. ആ, ഈ ആഴ്ച പറഞ്ഞാൽ നാളെ തിങ്കളാഴ്ച, അടുത്ത ആഴ്ച അല്ലേ?
ആ ഒരു ദിവസമല്ലേ, നാളെ തിങ്കൾ, ഇന്നിപ്പോൾ തിങ്കളാഴ്ച ആയി.
അപ്പം അതൊക്കെ കേട്ടോ ഇന്നത്തെ വ്ളോഗ്.
ഫുഡ് കഴിക്കണ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റൂല, കാരണം ഞങ്ങളിപ്പോൾ തന്നെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്.
ആ, രാത്രിയിൽ ഫുഡ് കഴിക്കണ വീഡിയോസ് ഒന്നും എടുക്കുന്നില്ല. അങ്ങനെ കുട്ടി ഉറങ്ങുകയാണ്. കുട്ടി എണീക്കണതിന് മുന്നേ തന്നെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം പറഞ്ഞു ആദ്യം. പിന്നെ
പിന്നെന്താ, അപ്പം വീഡിയോ വൈൻഡപ്പ് ചെയ്യല്ലേ.
അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
മറക്കാതെ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം അടുത്ത വീഡിയോ വരുന്നവരെ ഓക്കെ, ബൈ, ടാറ്റാ.
ബൈ, ടാറ്റാ.